സ്വാഭാവികമായും ഇനി അതിന് സമയം കളയാതെ നിങ്ങൾ പാർട്ടിയുടെ ദൗത്യം ഏറ്റെടുക്കണം. അതുകൊണ്ട് നിങ്ങൾ പോയി രാജിവെക്കുക. എന്തുകൊണ്ട് രാജിവെക്കുന്നു എന്നതാണ് നിങ്ങളെല്ലാവരും വളരെ സീരിയസ് ആയിട്ട് എന്നിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ ജനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബംഗാൾ മുഖ്യമന്ത്രിയോട് വീഡിയോ കോൺഫറൻസ് വഴി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. അതിൽ പ്രധാനമായും ഞാൻ വിശദീകരിച്ചൊരു കാര്യം അവരുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ട്. ആ നിലക്ക് പാർട്ടിയുമായി സഹകരിച്ച് പോകാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് മലയോര കർഷകരുടെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ അറിയുന്ന പ്രധാനപ്പെട്ട മൂന്നോ നാല് ബിഷപ്പുമാർ കഴിഞ്ഞ 5 മാസമായി പിണറായി ഗവൺമെൻറ്റിനെതിരെ, പിണറായിസത്തിനെതിരെ എനിക്ക് പിന്തുണ നൽകിയ പൊതുസമൂഹത്തോടും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം രണ്ടാമതായി 2016-ലും 2021-ലും നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് എല്ലാ ഘട്ടങ്ങളിലും എന്നോടൊപ്പം നിന്ന നിലമ്പൂരിലെ ജനങ്ങൾക്കും വോട്ടർമാർക്കും നിയമസഭയിൽ ആദ്യമായി എത്തിച്ചേരാൻ എനിക്ക് പിന്തുണ നൽകിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും അവരോടുള്ള നന്ദിയും അറിയിക്കുകയാണ്. 8.5 വർഷത്തെ രാഷ്ട്രീയ MLA എന്നുള്ള രാഷ്ട്രീയ ജീവിതത്തിന് ശേഷം കഴിഞ്ഞ 11-ാം തീയതി ഞാൻ ഒഫീഷ്യലായിട്ടാണ് ഇന്ന് രാജിക്കത്ത് നൽകിയിട്ടുള്ളത്. 11-ാം തീയതി തന്നെ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ഇമെയിൽ വഴി, MLAയുടെ ഒഫീഷ്യൽ മെയിൽ വഴി, MLAയുടെ ഒഫീഷ്യൽ മെയിൽ വഴി നമ്മൾ വ്യക്തിപരമായിട്ട് ഞാൻ മെയിൽ കൊടുത്തിട്ടുണ്ട്. അത് പത്രമാധ്യമ പ്രവർത്തകർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാജിവെക്കുമ്പോൾ സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട് നേരിട്ട് സ്പീക്കർക്ക് സമർപ്പിക്കണം എന്ന് ഈ ആക്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ കൽക്കട്ടയിലായതുകൊണ്ട് നേരിട്ടന്ന് കൊടുക്കാൻ സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് മെയിൽ വഴി അയച്ചത്. ആ മെയിൽ വഴി അയച്ച സന്ദേശത്തിൽ ഇങ്ങനെ തിങ്കളാഴ്ച ദിവസം നേരിട്ട് നൽകും എന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം അദ്ദേഹത്തെ അത് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി രാജി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം ബഹുമാനപ്പെട്ട സ്പീക്കർക്കാണ്. രാജി സ്വീകരിക്കണം എന്നും ആ ലെറ്ററിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ഇതാണ് രാജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ. എന്തുകൊണ്ട് രാജിവെക്കുന്നു എന്നതാണ് നിങ്ങളെല്ലാവരും വളരെ സീരിയസ് ആയിട്ട് എന്നിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിലെ ജനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാജിവെക്കുന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല കൽക്കട്ടയിലേക്ക് പോയത്. കൽക്കട്ടയിൽ പോവുകയും പാർട്ടിയുടെ ലീഡർഷിപ്പുമായി സംസാരിക്കുകയും അതിനുശേഷം ബഹുമാനപ്പെട്ട പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ദീദി എന്ന് സ്നേഹപൂർവ്വം ഇന്ത്യയിലെ ജനങ്ങൾ വിളിക്കുന്ന ബംഗാൾ മുഖ്യമന്ത്രിയോട് വീഡിയോ കോൺഫറൻസ് വഴി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. അതിൽ പ്രധാനമായും ഞാൻ വിശദീകരിച്ചൊരു കാര്യം, നമ്മുടെ നാട് നേരിടുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിൽ കേരളം ഉൾപ്പെടെയുള്ള 13 സംസ്ഥാനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം വന്യജീവി ആക്രമണമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേരളം ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ഒരു സംസ്ഥാനമാണെന്നും കേരളത്തിലെ 70% ഫോറസ്റ്റാണെന്നും ആ 70%-ൽ ഏകദേശം 30-35% വെസ്റ്റഡ് ഫോറസ്റ്റാണെന്നും ഈ രീതിയിൽ മനുഷ്യർ കൊല ചെയ്യപ്പെടുകയാണെന്നും അതുകൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ ഒരു നിലപാട് രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ സ്വീകരിക്കണമെന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിച്ചു. പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ച് വനം വളരെ കുറവാണ്. അവർക്ക് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിമിതമായ പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ അവരപ്പം എന്നോട് സൂചിപ്പിച്ചു, ആസാം അവർക്ക് തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനം, ആസാമിൽ ഇതേപോലെ തന്നെ വലിയ വിഷയമാണ്, അവരുടെ ശ്രദ്ധയിലത് പെട്ടിട്ടുണ്ട്. ആ നിലക്ക് പാർട്ടിയുമായി സഹകരിച്ച് പോകാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ ഈ വിഷയം അവരുന്നയിക്കും. ബഹുമാനപ്പെട്ട പാർട്ടി AICC നേതാവായ രാഹുൽ ഗാന്ധിയുമായി ഇന്ത്യ മുന്നണി നേതാക്കളുമായി ഈ വിഷയം അവർ ഡിസ്കസ് ചെയ്യും. ഇന്ത്യ മുന്നണി ഏകകണ്ഠമായി ഈ വിഷയത്തെ പാർലമെൻറ്റിൽ ഉന്നയിക്കുകയും 1972 ആനിമൽ പ്രൊട്ടക്ഷൻ ആക്റ്റിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തി അതിനെ കൺട്രോൾ ചെയ്യത്തക്ക രീതിയിൽ വന്യമൃഗങ്ങളുടെ എണ്ണം കുറയ്ക്കുകയും കൃത്യമായ അതിനൊരു പ്ലാൻ ഉണ്ടാക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ അവർ തയ്യാറാണ് എന്ന് എന്നോട് നേരിട്ട് പറയുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നിയമസഭാ അംഗം എന്ന നിലക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്നതിന് ഒട്ടനവധി നിയമ തടസ്സങ്ങളുണ്ട്. ആ നിയമ തടസ്സങ്ങൾ ഉള്ളതുകൊണ്ട് പാർട്ടിയുടെ ഒരു കോർഡിനേറ്റർ എന്ന നിലക്ക് ഞാൻ നിൽക്കാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോട് കൂടി അതിനുവേണ്ടി രാജിവെച്ച് പാർട്ടിയിൽ ഒഫീഷ്യലായി ചേരുന്നതായിരിക്കും നല്ലത് എന്ന രീതിയിൽ ഞാൻ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇത്രയും വലിയൊരു വിഷയം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യയിലെ മലയോര മേഖലയിൽ ജീവിക്കുന്ന 13ഓളം സംസ്ഥാനങ്ങളിലെ ആളുകൾ കൂടി ഉള്ളൊരു വിഷയമാണ്. സ്വാഭാവികമായും ഇനി അതിന് സമയം കളയാതെ നിങ്ങൾ പാർട്ടിയുടെ ദൗത്യം ഏറ്റെടുക്കണം. അതുകൊണ്ട് നിങ്ങൾ പോയി രാജിവെക്കുക. നിങ്ങളുടെ ഈ MLA-ഷിപ്പ് കേരളത്തിലെ മലയോര മേഖലയിലെ പാവപ്പെട്ട ജനങ്ങൾക്കായി നിങ്ങൾ സമർപ്പിക്കുക. ആ സമർപ്പിക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നാൽ ഉടനെ തന്നെ പാർട്ടി തലത്തിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കേരളത്തിലെ ലീഡർഷിപ്പുമായി ഞാൻ ബന്ധപ്പെടുകയും നിലമ്പൂരിൽ എന്നെ സ്ഥിരമായി എനിക്ക് പിന്തുണ നൽകുന്ന വ്യക്തികളുമായി സംസാരിക്കുകയും മലയോര മേഖലയിലെ ബിഷപ്പുമാരുമായി സംസാരിക്കുകയും കേരളത്തിലെ പ്രധാനപ്പെട്ട സാമുദായിക നേതാക്കളുമായി സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെയാണ് ഈ വിഷയം നിൽക്കുന്നത്. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് മലയോര കർഷകരുടെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ അറിയുന്ന പ്രധാനപ്പെട്ട മൂന്നോ നാല് ബിഷപ്പുമാർ, അപ്പോൾ അവരൊക്കെ ഒരു ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ വേണോ, അതല്ലാതെ നമുക്കെന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഞാനതിൻ്റെ കാര്യങ്ങൾ പരിപൂർണമായും വിശദീകരിച്ചു കൊടുത്തപ്പോൾ അങ്ങനെ ഒരു മുഖ്യമന്ത്രി പാർലമെൻറ്റിൽ ഈ വിഷയം ഏറ്റെടുക്കാൻ ഇത്രയും ധൈര്യത്തിൽ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു ആവശ്യം അതാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിക്ക് വിടുകയാണ്, നിങ്ങൾ തീരുമാനിക്കുക എന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു തീരുമാനമെടുക്കുകയും രാജിവെക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ 11-ാം തീയതി ആ രാജി ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് എൻ്റെ ഒഫീഷ്യൽ മെയിൽ വഴി അയച്ചു കൊടുക്കുകയും ഇന്ന് നേരിട്ട് ആ അയച്ച മെയിലിൻ്റെ ഹാർഡ് കോപ്പി കൈമാറുകയുമാണ് ചെയ്തത്.